ഹലോ, നമസ്കാരം. നമ്മൾ എന്തെങ്കിലും കാര്യം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനെ റിയാലിറ്റിയിലേക്ക് കൊണ്ടുവരാൻ Visualization എന്ന് പറയുന്നത് അത്ഭുതകരമായൊരു മാർഗമാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസിലെല്ലാം നമ്മൾ അഫർമേഷൻസ് ചെയ്തിട്ടുണ്ട്, മാനിഫെസ്റ്റേഷൻ ടെക്നിക്കുകൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലെല്ലാം പറഞ്ഞൊരു കാര്യമാണ് Visualization is important, അല്ലേ? അപ്പോൾ അതെങ്ങനെ ചെയ്യാമെന്നുള്ളത് സിമ്പിളായിട്ടുള്ള സ്റ്റെപ്സിൽ നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ഗോള് ഡിസൈഡ് ചെയ്യുക എന്നുള്ളതാണ്. ആദ്യം തന്നെ നിങ്ങൾക്ക് വേണ്ടത് എന്താണെന്നുള്ളത് നിങ്ങൾ നിങ്ങളുടെ മൈൻഡിൽ ക്ലിയർ ആക്കി വെക്കണം. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്കൊരു എക്സാം പാസ്സാകണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇന്ന ഒരു ഡ്രീം ജോബുണ്ട്, അത് വേണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത്ര എമൗണ്ട് ഓഫ് പണം വേണം. എന്താണെങ്കിലും ഒരൊറ്റ ഗോൾ മാത്രമേ നിങ്ങൾ ഫോക്കസ് ചെയ്യാൻ പാടുള്ളൂ. അതിന് നിങ്ങൾ ഷോർട്ട് സെൻറ്റൻസിൽ, അത് പ്രസൻറ്റ് സെൻറ്റൻസിൽ പറയാൻ ശ്രമിക്കണം. ഞാൻ എൻ്റെ എക്സാം പാസ് ചെയ്തിരിക്കുന്നു എന്നുള്ളത്. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഗോൾ ഡിസൈഡ് ചെയ്യുക എന്നുള്ളതാണ്. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ കണ്ണടച്ച് ആ ഒരു സീൻ നിങ്ങൾ ഇമാജിൻ ചെയ്യുക. അതായത് ഇപ്പോൾ നിങ്ങൾ കണ്ണടച്ച് ഫ്യൂച്ചറിൽ ആ ഗോള് നേടിയിരിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടാവുമല്ലോ, അത് കാണുക. അപ്പം എക്സാം സക്സസിൻ്റെ കേസാണെന്നുണ്ടെങ്കിൽ ആ ഒരു പർട്ടിക്കുലർ എക്സാം പാസ്സായി കഴിഞ്ഞ് അതിൻ്റെ റിസൾട്ട് വരുന്ന ഒരു പേജ് അത് നമുക്ക് ഇമാജിൻ ചെയ്യാം. ആ റിസൾട്ട് വന്നതിന് ശേഷം അച്ഛനും അമ്മയും നിങ്ങളെ എന്താ പറയുക ഹാപ്പിയായിട്ട് ആശ്രീ ആശീർവദിക്കുന്നതും നിങ്ങൾക്ക് ഫീൽ ചെയ്യാം. അതുപോലെ നിങ്ങളുടെ ടീച്ചേഴ്സ് നിങ്ങളെ അഭിനന്ദിക്കുന്നതും നിങ്ങളുടെ റിലേറ്റീവ്സും നെയ്ബേഴ്സും ഒക്കെ നിങ്ങളെ അഭിനന്ദിക്കുന്നതും അതൊക്കെ നമുക്ക് ഫീൽ ചെയ്യാം, അല്ലെങ്കിൽ ഇമാജിൻ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ട്രോഫീസ് കിട്ടുന്നത്, മെഡൽസ് കിട്ടുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ. അതായത് ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് ആ ഒരു സംഭവം നടന്നതിന് ശേഷം എന്തൊക്കെയാണ് ഉണ്ടാകുക എന്നുള്ളത് ഇമാജിൻ ചെയ്യുന്നു എന്നുള്ളതാണ് കിട്ടുക. അതേപോലെ തന്നെയാണ് മറ്റൊരു കാര്യം. ഇപ്പം ഒരു ഡ്രീം ജോബാണ് നിങ്ങൾ വിഷ്വലൈസ് ചെയ്തത് എന്നുണ്ടെങ്കിൽ ആ ഡ്രീം ജോബിൻ്റെ അപ്പോയിൻമെൻറ്റ് ലെറ്റർ കിട്ടി, അപ്പോയിൻമെൻറ്റ് ലെറ്റർ കിട്ടിയതായിട്ടും കിട്ടിയതിന് ശേഷം നമ്മളിതുപോലെ റിലേറ്റീവ്സും ഫ്രണ്ട്സും ഫ്രണ്ട്സുമൊക്കെ അഭിനന്ദിക്കുന്നതായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇമാജിൻ ചെയ്യാൻ പറ്റും. ഇത് നിങ്ങൾ കണ്ണടച്ച് ആ ഒരു സീൻ ഇമാജിൻ ചെയ്യുക എന്നുള്ളതാണ് രണ്ടാമത്തെ സ്റ്റെപ്പ്. ഇനി ഇങ്ങനെ ഒരു സീൻ ഇമാജിൻ ചെയ്യാനായിട്ട് നിങ്ങളുടെ അഞ്ച് സെൻസുകളും ഉപയോഗിക്കുക. അത് നിങ്ങൾ കണ്ണിൽ കാണുന്നത്, അല്ലെങ്കിൽ നിങ്ങളെ ചെവി കൊണ്ട് കേൾക്കുന്നത്. ചെവി കൊണ്ട് കേൾക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ക്ലാപ്പുകൾ, ഹാപ്പി വോയിസുകൾ, അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ സൗണ്ടുകൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ. അതായത് നമ്മുടെ അഞ്ച് സെൻസസും ഉപയോഗിച്ചും കൂടി ഈ ഒരു കാര്യം ചെയ്യുക എന്നുള്ളതാണ്. ഇനി നാലാമതായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇമോഷൻസ് ഫീൽ ചെയ്യുക. അപ്പം ആ ഗോൾ നേടുമ്പോൾ നിങ്ങൾക്ക് വരുന്ന സന്തോഷം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ആത്മവിശ്വാസം വരുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് സന്തോഷം കൂടുമ്പോൾ നിങ്ങൾക്കൊരു കണ്ണീര് വരുന്നു അല്ലേ, അല്ലെങ്കിൽ ഒരു നന്ദി, അങ്ങനെയുള്ള കാര്യങ്ങൾ, ഇമോഷൻസ് എല്ലാം നമ്മുടെ മനസ്സിൽ നിറയ്ക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മൾ ഈ ഒരു Visualization ടെക്നിക്കിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വേർഡാണ് ഇമോഷൻ എന്നുള്ളത്. അപ്പം നമുക്ക് നമ്മൾ ഇമാജിൻ ചെയ്യുന്നത് വെറും നമ്മുടെ തോട്ട്സ് മാത്രമാണ്. ഈ തോട്ട്സ് പ്ലസ് ഇമോഷൻസ് ചേർന്നാലാണ് Visualization എന്ന് പറയുന്നതിൻ്റെ റിയൽ പവറിലേക്ക് അത് വരിക. അപ്പോൾ ഇമോഷൻസ് ആണ് Visualization-ന്റെ റിയൽ പവർ എന്ന് പറയുന്നത്. ഇനി എൻ്റെ ഫിഫ്ത്ത് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മളെല്ലാവരും ചെയ്യുന്നത് പോലെ അഫർമേഷൻസ് പറയുക എന്നുള്ളതാണ്. അപ്പോൾ അഫർമേഷൻസ് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം, പ്രസൻറ്റ് ടെൻസിലായിരിക്കണം, ഷോർട്ട് സെൻറ്റൻസ് മാത്രമേ പറയാവൂ. അപ്പം ഞാൻ എൻ്റെ ജീവിതം സന്തോഷവും സമൃദ്ധിയും നിറഞ്ഞതാണ്, എനിക്ക് ഇന്ന എക്സാം പാസ് ചെയ്തിരിക്കുന്നു, ഞാൻ ഇന്ന എക്സാം പാസ് ചെയ്തിരിക്കുന്നു, ഇതെല്ലാം ഒരു മൂന്ന് പ്രാവശ്യം നിങ്ങൾ സ്ലോലി റിപ്പീറ്റ് ചെയ്യുക എന്നുള്ളതാണ് പറയുക. അപ്പോൾ ആദ്യം നമ്മൾ ഒരു ഗോൾ സെറ്റ് ചെയ്തു, then നമ്മൾ ആ സീൻ ഇമാജിൻ ചെയ്തു, ഇമാജിൻ ചെയ്യാൻ നമ്മുടെ അഞ്ച് സെൻസസ് ഉപയോഗിച്ചു, എന്നിട്ട് നമ്മൾ എന്താ ഇമോഷൻസ് അതിലേക്ക് ഉൾപ്പെടുത്തി, അത് കഴിഞ്ഞ് അഫർമേഷൻസ് പറഞ്ഞു. അഫർമേഷൻസ് പറഞ്ഞതിന് ശേഷം നമ്മൾ ആറാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ അതിന് വേണ്ടി ഒരു സ്മോൾ ആക്ഷൻ എടുക്കുക എന്നുള്ളതാണ്. അപ്പം Visualization കഴിഞ്ഞ് ഉടനെ ചെറിയ ഒരു ആക്ഷൻ എടുക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം നമ്മൾ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു എക്സാമിൻ്റെ വിഷ് പാസ് ചെയ്യുന്നതിന് വേണ്ടി നിങ്ങളൊരു Visualization സംഭവം ചെയ്തു കഴിഞ്ഞു, നിങ്ങൾ ആ ഇമോഷൻസ് ഇൻക്ലൂഡ് ചെയ്തു, അഫർമേഷൻസ് ഒക്കെ വരെ പറഞ്ഞു. പറഞ്ഞതിന് ശേഷം നിങ്ങൾ ഉടനെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അതിന് വേണ്ടി നെക്സ്റ്റ് ഒരു ചെറിയ ആക്ഷൻ എടുക്കുക. ഇപ്പോൾ എക്സാം സക്സസ്സിനാണ് നിങ്ങൾ വിഷ്വലൈസ് ചെയ്തത് എന്നുണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റ് നിങ്ങൾ പഠിക്കുക. അപ്പം ആ Visualization ചെയ്തതിന് ശേഷം നമ്മളെടുത്ത ആദ്യത്തെ ഒരു സ്മോൾ ആക്ഷനാണ് പഠിക്കുക എന്നുള്ളത്. അപ്പോൾ പത്ത് മിനിറ്റ് എന്ന് പറഞ്ഞതേ ഉള്ളൂ, അത് എത്ര സമയം വരെയും വേണമെങ്കിലും നമുക്ക് പഠിക്കാം. ഇപ്പോൾ ഒരു ജോബിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഡ്രീം ചെയ്തിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ആ ജോബിന് ആവശ്യമായിട്ടുള്ള എന്തെങ്കിലും ഒരു സ്റ്റെപ്പ് നിങ്ങൾ ഉടനെ തന്നെ ടേക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു മണി ഗോളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വരവുകൾ അല്ലെങ്കിൽ ചിലവുകൾ അതൊക്കെ നോട്ട് ചെയ്യുക. ഇതെല്ലാം നമ്മളെടുക്കുന്ന ഓരോ സ്മോൾ സ്റ്റെപ്പുകളാണ്. അപ്പോൾ നമ്മൾ ഇത്രയും കാര്യം പറഞ്ഞെന്ന് പറഞ്ഞാൽ Visualization ഉം ചെയ്തു, പ്ലസ് അതിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്തു, ഒരു സ്മോൾ ആക്ഷനും ചെയ്തു.
ഇനി ഫൈനൽ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഡെയിലി പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. ഇത് രാവിലെ നിങ്ങൾ എഴുന്നേൽക്കുമ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ഇത്രയും സ്റ്റെപ്പുകൾ ചെയ്യുക. എഗെയിൻ നിങ്ങൾ കിടന്നുറങ്ങുന്നതിന് തൊട്ട് മുന്നേ ഒരു അഞ്ച് മിനിറ്റ് സ്റ്റെപ്പ് ചെയ്യുക. ഇങ്ങനെ ഒരു മിനിമം ഇരുപത്തിയൊന്ന് ദിവസമെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇമാജിൻ ചെയ്യുന്നൊരു ഭാഗമുണ്ടല്ലോ, അതായത് നമ്മൾ കാണുന്ന സീനുകളെല്ലാം സെയിം ആകാൻ എന്ത് ചെയ്യുക, നോക്കുക, സെയിം ആയിരിക്കണം. സ്ലോലി ഈ പറയുന്ന കാര്യങ്ങൾ നമ്മുടെ മൈൻഡിൻ്റെ എനർജി ഷിഫ്റ്റ് ആക്കും. അപ്പോൾ ഇതിൻ്റെ അകത്ത് ചെയ്യേണ്ടതാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, ഒരേ സമയം ഒന്നിൽ കൂടുതൽ ഗോളിൽ ഫോക്കസ് ചെയ്യാൻ പാടില്ല. ഒരൊറ്റ ഗോള് മാത്രമാണ് ഒരൊറ്റ ടൈമിൽ നമ്മൾ ഫോക്കസ് ചെയ്യാൻ പാടുള്ളൂ. പിന്നെ നമുക്ക് റിസൾട്ട് നമ്മളിങ്ങനെ ഒബ്സസീവ്ലി ചെക്ക് ചെയ്യരുത്. അതായത് ഇത് നടക്കുന്നുണ്ടോ, ഇതിങ്ങനെ സ്ലോലി ആണല്ലോ, അല്ല ഇത് ഒരു പ്രോഗ്രസ്സും കാണുന്നില്ലല്ലോ, അങ്ങനെ ആ റിസൾട്ടിൻ്റെ ഒരു വേവലാതി ഉണ്ടല്ലോ, അത് പാടില്ല. പിന്നെ ഇമാജിനേഷൻ കൊണ്ട് മാത്രം Visualization കംപ്ലീറ്റ് ആകില്ല. ഇമാജിനേഷനോടൊപ്പം തന്നെ എന്തും ചെയ്യണം, നമ്മൾ ചെറിയ ചെറിയ ആക്ഷൻസ് എടുക്കണം. അപ്പം ഞാൻ എക്സാം സക്സസിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഓരോ സ്റ്റെപ്പുകളും എടുത്തുകൊണ്ടേയിരിക്കുക. ഇനി നമുക്ക് പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, എന്തുകൊണ്ടാണ് ഈ Visualization ഇങ്ങനെ വർക്ക് ചെയ്യുന്നത്? ഇത് വെറും കണ്ണടച്ച് സ്വപ്നം കാണുന്ന ഒരു ടെക്നിക്കല്ല ആക്ച്വലി. ഇതിൻ്റെ പിന്നിലൊരു ബ്രെയിനിൻ്റെ സയൻസ് ഉണ്ട്. അതായത് ബ്രെയിൻ ഡിഫറൻസ് തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ്. അതായത് നമ്മൾ കണ്ണ് തുറന്നൊരു റിയൽ സീൻ കാണുമ്പോഴും അതേസമയം കണ്ണടച്ച് നമ്മുടെ മൈൻഡിലൊരു വിവിഡായിട്ടുള്ളൊരു സീൻ കാണുമ്പോഴും ബ്രെയിനിൻ്റെ ചില ഭാഗങ്ങൾ അതിനെ ഓൾമോസ്റ്റ് സെയിം ആയിട്ടാണ് പ്രവർത്തിപ്പിക്കുക. അതായത് ബ്രെയിനിന് ഇമാജിനേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്, റിയാലിറ്റിയിൽ കാണുന്ന പോലെ തന്നെയാണ് അതിന് ഫീൽ ചെയ്യുക. പിന്നെ നമുക്കതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പറയേണ്ട റെറ്റിക്കുലാർ ആക്ടിവേറ്റിംഗ് സിസ്റ്റമാണ്. അത് നിങ്ങൾ എന്താണോ ഫോക്കസ് ചെയ്യുന്നത് അതുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള opportunities, signals, ideas brain highlight ചെയ്യാനായിട്ട് തുടങ്ങും. ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. നിങ്ങളൊരു റെഡ് കാറ് വാങ്ങണമെന്ന് വിഷ്വലൈസ് ചെയ്യാമെന്ന് വിചാരിക്കാം. അപ്പോൾ അങ്ങനെ വിഷ്വലൈസ് ചെയ്യുമ്പോൾ നിങ്ങൾ റോഡിലൂടെ പോയി ഇറങ്ങി നോക്കിയാൽ കൂടുതലും റെഡ് കാറുകളായിരിക്കും നിങ്ങൾ കാണാൻ തുടങ്ങുന്നത്. അപ്പം ഇതൊരു റെറ്റിക്കുലാർ ആക്ടിവേറ്റിംഗ് സിസ്റ്റമാണ്, ഈ ഒരു ഫിൽട്ടർ സിസ്റ്റമാണ് ബ്രെയിനിൽ പ്രവർത്തിക്കുന്നത്. അപ്പോൾ Visualization ഇൽ നമ്മൾ നമ്മുടെ സന്തോഷം, നന്ദി, നമ്മുടെ എന്താ പറയുക എല്ലാ ഇമോഷൻസും അതെല്ലാം നമ്മൾ ഫീൽ ചെയ്യുമ്പോൾ നമ്മുടെ ബോഡിയിൽ ചില കെമിക്കൽസ് റിലീസ് ചെയ്യും. കെമിക്കൽസ് ഏതാണെന്ന് നമുക്കറിയാം, ഏതൊക്കെയാണ്? ഡോപ്പമൈനും എൻഡോർഫിൻ പോലുള്ള കെമിക്കൽസ് റിലീസ് ചെയ്യുന്നു. അപ്പം നമുക്ക് ആ ഒരു ആക്ഷൻ എടുക്കാനുള്ളൊരു എനർജി അതിൽ നിന്ന് നമുക്ക് കിട്ടുന്നു. പിന്നെ എന്താ പറയുക, അതുകൊണ്ടാണ് Visualization ഒരു പവർഫുൾ ടൂളാണെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റുക.
ഇനി അതിൻ്റെ അകത്ത് പറയേണ്ടത് Visualization പ്രാക്ടീസ് എന്ന് പറയുന്നത് അത് ചെയ്താൽ നമ്മുടെ മൈൻഡ്, ബോഡി, ആക്ഷൻ എല്ലാം നമ്മുടെ ഗോൾ ഏതാണോ അതിനൊപ്പം അലൈൻഡാവും. അപ്പോൾ നിങ്ങൾ ഏത് ഗോളാണോ വിഷ്വലൈസ് ചെയ്യാൻ പോകുന്നത് എന്ന് നമ്മുടെ കമൻറ്റിലൊന്ന് എഴുതി അറിയിക്കുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.